റബ്ബർ കർഷകർക്ക് ആശ്വാസം. റബ്ബറിനും കർഷകർക്കും നല്ല കാലമാണ്. വ്യാപാര തീരുവയിൽ അമേരിക്കയും ചൈനയും താൽക്കാലിക ധാരണയിലെത്തിയതോടെ രാജ്യാന്തര റബ്ബർ വിപണിയിൽ നേരിയ ഉണർവുണ്ടായി. ജപ്പാൻ, സിംഗപ്പൂർ, ചൈനീസ് റബ്ബർ വിലകൾ ഉയർന്നതിന്റെ പ്രതിഫലനം ആഭ്യന്തര വിപണിയിലും ദൃശ്യമായി. കിലോയ്ക്ക് 2 രൂപയുടെ വർധനവാണ് ഉണ്ടായിട്ടുള്ളത്. വേനൽ മഴയ്ക്കൊപ്പം കാലവർഷത്തിന്റെ മുന്നൊരുക്കങ്ങളും വില ഉയർത്തിയതോടെ ടയർ നിർമ്മാതാക്കൾ കളത്തിലിറങ്ങി. വില ഉയരും മുൻപ് അവർ ശേഖരം വർദ്ധിപ്പിച്ചു. റബ്ബർ ബോർഡ് വില RSS 4 196.5 രൂപയിലും വ്യാപാര വില 18,850 രൂപയിലുമെത്തി. 2024-ൽ ടയർ നിർമ്മാതാക്കൾ 78% മികച്ച വളർച്ച കൈവരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായി റേറ്റിംഗ് ഏജൻസിയായ ക്രിസിൽ റേറ്റിംഗ്സ് റിപ്പോർട്ട് പുറത്തുവന്നിരുന്നു. റിയലൈസേഷനുകളിലും അളവിലും 34% വർധനവാണ് ഇതിന് കാരണം. 2021-നും 23-നുമിടയിൽ 21% സംയുക്ത വാർഷിക വളർച്ചാ നിരക്ക് രേഖപ്പെടുത്തിയതിനു ശേഷം ടയർ നിർമ്മാതാവിന്റെ വരുമാന വളർച്ച ഒറ്റ അക്കത്തിൽ കൈവരിക്കുന്നത് തുടർച്ചയായ രണ്ടാം വർഷമാണെന്ന് ക്രിസിൽ റേറ്റിംഗ്സ് അന്ന് പറഞ്ഞു. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തേക്കാൾ ഇരട്ടിയെങ്കിലും. സ്വാഭാവിക റബ്ബറിന്റെ വിലയിലെ കുതിച്ചുചാട്ടം നികത്താൻ കമ്പനികൾ ക്രമേണ വില ഉയർത്തുന്നതിനാൽ സാമ്പത്തിക വർഷത്തിലുടനീളം റിയലൈസേഷൻ വളർച്ച സ്തംഭനാവസ്ഥയിലായിരിക്കുമെന്നാണ് അന്ന് പറഞ്ഞിരുന്നത്. അതേസമയം വോളിയം വളർച്ചയെ റീപ്ലേസ്മെന്റ് ഡിമാൻഡ് നയിക്കുമെന്ന് ക്രിസിൽ റേറ്റിംഗ്സ് പറഞ്ഞു. വ്യവസായത്തിന്റെ വരുമാനത്തിന്റെ 87%-ത്തോളം വരുന്ന 6 മികച്ച ടയർ നിർമ്മാതാക്കളുടെ പ്രകടനത്തെ അടിസ്ഥാനമാക്കിയാണ് വിശകലനമെന്നും അത് പറയുന്നു. ഉയർന്ന പ്രകൃതിദത്ത റബ്ബർ വിലയും ചെറിയ അളവിലുള്ള വളർച്ച കാരണം ഈ ചെലവുകൾ കൈമാറാനുള്ള പരിമിതമായ കഴിവും കമ്പനികളുടെ പ്രവർത്തന ലാഭക്ഷമതയെ ഏകദേശം 300 ബേസിസ് പോയിന്റുകൾ കുറയ്ക്കുമെന്ന് റേറ്റിംഗ് ഏജൻസി പറയുന്നു. അതേസമയം പണമൊഴുക്ക് മിതമായ തോതിൽ ബാധിച്ചിട്ടുണ്ടെങ്കിലും ഇപ്പോഴും ഗണ്യമായി കുറയും. റബ്ബറിന് പിന്നാലെ കുരുമുളക് വിലയിലും ഉണർവുണ്ട്. ഏറെ ആഴ്ചകളായി തളർച്ചയിലായിരുന്ന കുരുമുളക് വിപണിയും ഉണർവിന്റെ പാതയിലെത്തി. മൂന്നാഴ്ചയ്ക്കുള്ളിൽ കിലോയ്ക്ക് 39 രൂപ വരെ ഇടിഞ്ഞിരുന്നു. കഴിഞ്ഞ ആഴ്ച കിലോയ്ക്ക് 4 രൂപയാണ് കൂടിയത്. വിപണിയിൽ കുരുമുളക് വരവ് കുറഞ്ഞതാണ് കാരണം. വിലയും ഗുണനിലവാരവും കുറഞ്ഞ വിദേശ കുരുമുളക് വിപണിയിലെത്തിയതാണ് ഇന്ത്യൻ കുരുമുളകിന് സമ്മർദ്ദം സൃഷ്ടിച്ചത്. ഗുണനിലവാരമുള്ള ഹൈറേഞ്ച് കുരുമുളകിനെ ഇത് ബാധിച്ചെങ്കിലും കർഷകരും സ്റ്റോക്കിസ്റ്റുകളും വിപണിയിൽ നിന്ന് വിട്ടുനിന്നു. ഓഫ് സീസൺ ആയതോടെ വില കൂടുമെന്ന പ്രതീക്ഷയാണുള്ളത്. കേരളത്തിൽ വിളവെടുപ്പ് കഴിഞ്ഞെങ്കിലും ആന്ധ്രാപ്രദേശിലും തമിഴ്നാട്ടിലും വിളവെടുപ്പ് കാലമെത്തി. ശ്രീലങ്കയിലും മറ്റ് ഉൽപാദക രാജ്യങ്ങളിലും അടുത്ത മാസം വിളവെടുപ്പ് തുടങ്ങും. കുരുമുളകിന്റെ കയറ്റുമതി വില പരിശോധിച്ചാൽ ഇന്ത്യൻ കുരുമുളക് ടണ്ണിന് $8,400 ആണ്. ബ്രസീൽ $6,900, വിയറ്റ്നാം $7,100, ശ്രീലങ്ക 7,100, ഇന്തോനേഷ്യ $7,600 എന്നിങ്ങനെയാണ് കയറ്റുമതി വില. News desk, Keralakaumudi.